നമസ്കാരം, my astro life സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ആളുകളുടെ സംശയത്തിനുള്ള ഉത്തരമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് ആളുകളുടെ ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. കന്നിമൂലയിൽ വെക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ചെടികൾ, അതായത് നമ്മുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂല എന്ന് അറിയപ്പെടുന്ന കന്നിമൂലയിൽ വെച്ചാൽ നമുക്ക് ഭാവിയിൽ ഒരുപാട് ഗുണവും ഒരുപാട് ഐശ്വര്യവുമൊക്കെ നമുക്കും നമ്മുടെ വീട്ടിലുള്ള ആളുകൾക്കുമൊക്കെ നൽകുന്ന ചെടികൾ ഏതാണ് എന്നതിനെപ്പറ്റിയും അതിനെപ്പറ്റിയുള്ള കൂടുതലായിട്ടുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വാസ്തുപ്രകാരം നോക്കുകയാണെങ്കിൽ നാല് ദിക്കുകളിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന രണ്ട് ദിക്കുകളാണ് കിഴക്കും വടക്കും. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സൂര്യൻ ഉദിച്ചുയരുന്ന ദിശയാണ് കിഴക്ക് ദിശ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ ഊർജം സൂര്യപ്രകാശത്തിൻ്റെ രൂപത്തിൽ, സൂര്യഭഗവാന്റെ രൂപത്തിൽ നമ്മളിലേക്കും പ്രപഞ്ചത്തിലേക്കും നമ്മുടെ വീടിനുള്ളിലേക്കും സസ്യജന്തു ജാലങ്ങളിലേക്കൊക്കെ എത്തുന്നത് കിഴക്ക് ദിശയിൽ നിന്നാണ്. എന്നാൽ വടക്ക് ദിശ എന്ന് പറയുന്നത് കുബേര ദിശയായിട്ടാണ് നമ്മൾ കണക്കാക്കി പോരുന്നത്, അതായത് കുബേര ദിക്ക് എന്നൊക്കെ. അതുകൊണ്ട് തന്നെ പണത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഒക്കെ ദിശ എന്നറിയപ്പെടുന്നത് ഈ പറയുന്ന കുബേര ദിക്ക് അല്ലെങ്കിൽ വടക്ക് ദിശ ആണ്. എന്നാൽ ഈ രണ്ട് ദിശകൾക്കും എതിർദിശയായിട്ടുള്ള തെക്ക് പടിഞ്ഞാറ്, അതായത് തെക്ക് പടിഞ്ഞാറ് ദിശയെ, തെക്ക് പടിഞ്ഞാറ് ദിശ വരുന്ന മൂലയെയാണ് നമ്മൾ കന്നിമൂല എന്ന് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ കന്നിമൂല എന്ന് നമ്മൾ വിളിക്കപ്പെടുന്നത്. വാസ്തുവിൽ ഈ മൂലയുടെ, അതായത് തെക്ക് പടിഞ്ഞാറെ മൂലയുടെ അധിപൻ ആയിട്ട് അറിയപ്പെടുന്നത് അസുരനാണ്. വാസ്തുവിൽ പ്രതിപാദിക്കുന്നത് പ്രകാരം ഈ മൂലയിൽ, കന്നിമൂലയിൽ ചില വസ്തുക്കൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ, ചില കാര്യങ്ങൾ വരുന്നതിലൂടെ നമുക്ക് ജീവിതത്തിൽ എന്നും ദുഃഖവും ദുരിതങ്ങളുമൊക്കെ വന്നു ചേരാം, അല്ലെങ്കിൽ വന്നു ചേരാൻ ഇടയുണ്ട് എന്നാണ് വിശ്വസിച്ച് പോരുന്നത്. എന്നാൽ ഈ കന്നിമൂലയിൽ ചില പ്രത്യേകതരം സസ്യങ്ങൾ വളർത്തുന്നതിലൂടെ, അതായത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കന്നിമൂലയിൽ എന്തെങ്കിലും ദോഷങ്ങളോ കാര്യങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ, വരാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ പോലും, ആ നെഗറ്റീവ് ഊർജത്തെ പോലും ആഗിരണം ചെയ്യാൻ കഴിവുള്ള ചില സസ്യങ്ങളുണ്ട്. അല്ലെങ്കിൽ അവിടെ നമുക്ക് കന്നിമൂലയിൽ വെച്ചാൽ നമ്മളുടെ ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യവും സമ്പത്തും ഒക്കെ പ്രദാനം ചെയ്യാൻ കഴിയുന്ന ചില സസ്യങ്ങളുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്നിവിടെ നോക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള സസ്യങ്ങൾ നമ്മൾ കന്നിമൂലയിൽ നട്ടു വളർത്തുന്നത് കൊണ്ട് ആ വീടിനും ആ വീട്ടിലെ ആളുകളുടെ ജീവിതത്തിലേക്കും വളരെ വലിയ മാറ്റങ്ങൾ വന്നു ചേരും എന്നാണ് വാസ്തുവിൽ വിശ്വസിച്ചു പോരുന്നത്. അപ്പോൾ നമുക്കിനി നോക്കാം ഏതൊക്കെയാണ് ആ സസ്യങ്ങളെന്നും അവയെങ്ങനെയൊക്കെയാണ് നമുക്ക് വെച്ച് പരിപാലിക്കേണ്ടതെന്നും നമുക്ക് ഈ വീഡിയോയിൽ കൂടി നോക്കാം. അപ്പോൾ കന്നിമൂലയെപ്പറ്റി പറയുമ്പോൾ അല്ലെങ്കിൽ കന്നിമൂലയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ആദ്യം പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും നമ്മളുടെ തെക്ക് പടിഞ്ഞാറേ മൂല അല്ലെങ്കിൽ കന്നിമൂല മലിനമാക്കി ഇടാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് വളരെ വൃത്തിഹീനമായിട്ട് വെള്ളവും ചെളിയും അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും മാലിന്യങ്ങളൊക്കെ വന്ന് അടിഞ്ഞുകൂടി അല്ലെങ്കിൽ അങ്ങനെ കെട്ടിക്കിടന്ന് വളരെ മോശമായിട്ട് മലിനമായിട്ട് ഒരു കാരണവശാലും കന്നിമൂല ഇടാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ അതീവ ദോഷകരമായിട്ട് ബാധിക്കും എന്നുള്ളതാണ് വാസ്തുവിൽ പ്രതിപാദിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും കന്നിമൂല ഭാഗത്ത് വേസ്റ്റ് അല്ലെങ്കിൽ മാലിന്യങ്ങളൊക്കെ കൂട്ടിയിട്ട് കത്തിക്കാനോ, അതായത് ശരിക്കും പറഞ്ഞാൽ അഗ്നി ഒരു കാരണവശാലും വരാൻ പാടില്ലാത്തൊരു മൂലയാണ് കന്നിമൂല എന്ന് പറയുന്നത്. കാരണം അങ്ങനെ ചെയ്താൽ അത് നമ്മളുടെ ജീവിതത്തിലേക്കും നമ്മളുടെ വീട്ടിലേക്കും ഇരട്ടി ദോഷമായിട്ട് കടന്നു വരും എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ പ്രധാനമാണ് കന്നിമൂല ഭാഗത്ത് ഒരു കാരണവശാലും കുഴികളോ മറ്റുള്ള കിടങ്ങുകളോ അങ്ങനെയൊന്നും വരാതിരിക്കുക എന്നുള്ളത്. പറ്റുമെങ്കിൽ കഴിയുമെങ്കിൽ കന്നിമൂല നമ്മളുടെ ബാക്കി നാല് മൂലകളേക്കാളും കുറച്ചൊന്ന് ഉയർന്നു നിൽക്കുവാണെങ്കിൽ അത് വളരെ നല്ലതാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ എന്നെ ശ്രവിക്കുന്ന എല്ലാവരും വീടിൻ്റെ കന്നിമൂല ഭാഗത്ത് കുഴികളോ കിടങ്ങുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പറ്റുന്നത്ര വേഗത്തിൽ തന്നെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും എന്ന് വിചാരിക്കുന്നു. ഒരു കാരണവശാലും കന്നിമൂല ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ കന്നിമൂല ഭാഗത്ത് ഒരു കാരണവശാലും മുള്ളുള്ള ചെടികൾ അല്ലെങ്കിൽ മുള്ളുള്ള മരങ്ങൾ, മുള്ളുള്ള ചെടികൾ, മുള്ളുള്ള യാതൊരു സസ്യങ്ങളും നടാൻ പാടില്ല. കുറച്ചും കൂടെ വിശദമായിട്ട് പറഞ്ഞാൽ ഷാർപ്പായിട്ടുള്ള അഗ്രമുള്ള എഡ്ജസ്സുള്ള ചെടികൾ, മുള്ളുള്ള തരത്തിലുള്ള ഒരു തരത്തിലുള്ള ചെടികളും കന്നിമൂല ഭാഗത്ത് വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ വീടും വീടിൻ്റെ പരിസരവുമൊക്കെ ഇപ്പം നമ്മളെല്ലാവരും നന്നായി തന്നെ മാക്സിമം നന്നായി തന്നെ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുന്നവരാണ്. പക്ഷേ എങ്കിലും ഞാൻ പറയുന്നത് കുറച്ചുകൂടി നമ്മൾ കന്നിമൂലയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കന്നിമൂല കുറച്ചുകൂടി ഒന്ന് വൃത്തിയായിട്ടും അല്ലെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ഭംഗിയായിട്ട് ഇടാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഐശ്വര്യം ഭാവിയിൽ നിങ്ങളുടെ വീടിനും വീട്ടുകാർക്കും ഉണ്ടാവുന്നതാണ്. നേരെ തിരിച്ചു വന്നാൽ ഓപ്പോസിറ്റ് ആയിരിക്കും ഫലം എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും കന്നിമൂല മലിനമാക്കി ഇടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കന്നിമൂലയെക്കുറിച്ച്, കന്നിമൂല ഭാഗത്ത് നമ്മൾ ഒരിക്കലും ഒരുപാട് വെയിറ്റുള്ള വസ്തുക്കൾ, ഒരുപാട് ഭാരമുള്ള വസ്തുക്കൾ കൊണ്ട് വയ്ക്കാൻ പാടില്ല. അതുപോലെ ഉപയോഗശൂന്യമായ, അതായത് കേടുപാടുകൾ വന്ന മറ്റ് സാധന സാമഗ്രികളൊന്നും കന്നിമൂല ഭാഗത്ത് കൊണ്ട് കൂട്ടിയിടാനോ സൂക്ഷിച്ചു വെക്കാനോ ഒരിക്കലും പാടുള്ളതല്ല. അതുപോലെ തന്നെ നമ്മൾ പൊട്ടിയ പാത്രങ്ങളോ അല്ലെങ്കിൽ പൊട്ടിയ ക്രാക്ക് വീണ് നമുക്ക് ഉപയോഗശൂന്യമായ പാത്രങ്ങൾ, ചില്ലുകൊണ്ടുള്ള സാധനങ്ങൾ, കാരണം അതിനൊക്കെ ഷാർപ്പായിട്ടുള്ള അഗ്രങ്ങൾ, എഡ്ജസ് ഉണ്ടാവും. അപ്പം അതുകൊണ്ടാണ് കന്നിമൂലയിൽ ഒരിക്കലും പൊട്ടിയ പാത്രങ്ങളോ അങ്ങനത്തെ വസ്തുക്കളോ ഒന്നും കൊണ്ട് കൂട്ടിവെച്ച് നിക്ഷേപിക്കാനോ ഇടാനോ പാടില്ല. അതായത് ഇനിയിപ്പം വളരെയധികം ശുദ്ധമായിട്ടുള്ള ജലമാണെങ്കിൽ പോലും കന്നിമൂല ഭാഗത്ത് വെക്കാൻ പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ നമുക്ക് കിണറോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും കന്നിമൂല ഭാഗത്ത് വരാൻ പാടില്ല. അത് വളരെ ദോഷകരമായിട്ടായിരിക്കും നമുക്ക് ആ വീടിനെയും വീട്ടുകാരെയും ബാധിക്കുന്നത്. എന്നാൽ ഈ കന്നിമൂല ഭാഗത്ത് ചില ചെടികൾ അല്ലെങ്കിൽ ചില വൃക്ഷങ്ങൾ, ചില സസ്യങ്ങൾ ഇവ വരുന്നത് വളരെയധികം നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും നല്ല സന്തോഷപ്രദമായ ഒരു ഫാമിലി ലൈഫിനെയൊക്കെ പ്രദാനം ചെയ്യാൻ കഴിവുള്ള അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിച്ച് പോരുന്ന കുറേ ചെടികളും സസ്യങ്ങളുമൊക്കെയുണ്ട്. ഇനി നമുക്ക് അവ ഏതൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഏറ്റവും ആദ്യം നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വൃക്ഷം എന്ന് പറയുന്നത് ചെന്തങ്ങാണ്. നമുക്കെല്ലാവർക്കും നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്, മിക്ക വീടുകളിലും കാണുന്ന ഒരു സാധനമാണ്. പക്ഷേ കന്നിമൂല ഭാഗത്ത് ചെന്തങ്ങ് വന്നാൽ അല്ലെങ്കിൽ ഒരു ചെന്തങ്ങ് വെച്ചാൽ അത് ആ വീടിനും വീട്ടുകാർക്കും ഏറ്റവും ഐശ്വര്യപ്രദമായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതായത് കന്നിമൂലയിൽ ചെന്തങ്ങാണ് വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ചെന്തങ്ങാണ് വളരുന്നതെങ്കിൽ ആ വീട്ടിലേക്കുള്ള കഷ്ടനഷ്ടങ്ങൾ ഒക്കെ കുറയ്ക്കാനും ആ വീട്ടിലേക്ക് ഐശ്വര്യവും സമ്പത്തും ഒക്കെ വന്നു ചേരും എന്നാണ് വാസ്തുവിൽ പ്രതിപാദിക്കുന്നത്. പക്ഷേ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ നമ്മൾ ചെന്തങ്ങ് വെച്ച് വളർത്തുമ്പോൾ വീടിനോട് ഒരുപാട് ചേർന്ന് വരാൻ പാടില്ല എന്നും പ്രതിപാദിക്കുന്നുണ്ട്. അതായത് വീടിൻ്റെ കന്നിമൂലയിൽ നിന്ന് കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം, കുറച്ചൊരു അകലം പാലിച്ചതിന് ശേഷം ഒരു ചെന്തങ്ങ് വെച്ച് വളർത്തുവാണെങ്കിൽ, നട്ടു വളർത്തുവാണെങ്കിൽ അത് നിങ്ങളുടെ വീടിനും നിങ്ങൾക്കും ഏറ്റവും ഐശ്വര്യദായകം ആയിരിക്കും. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെന്തങ്ങ് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് വെക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സസ്യങ്ങൾ അല്ലെങ്കിൽ ചെടികൾ ഏതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് വരുന്ന ചെടികൾ. അതായത് നമ്മൾ പൂവോ അല്ലെങ്കിൽ ഇലയോ ഒക്കെ പൊട്ടിക്കുന്ന സമയത്ത് കറ വരുന്ന, പാല് വരുന്ന ചെടികൾ നമ്മൾ കന്നിമൂല ഭാഗത്ത് വെക്കുന്നത് വളരെ ഉത്തമമായിട്ടാണ് പറയപ്പെടുന്നത്. അതിനുള്ളൊരു പ്രധാന കാരണമായിട്ട് പറയുന്നത്, ഈ കറ വരുന്ന അല്ലെങ്കിൽ ഈ പാല് വരുന്ന ചെടികൾക്ക് നമ്മൾക്ക് കന്നിമൂല ഭാഗത്ത് വരുന്ന നെഗറ്റീവ് എനർജിയെ, അതായത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ കന്നിമൂല ഭാഗത്ത് എന്തെങ്കിലും ദോഷങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം എല്ലാ കാര്യങ്ങളും ഒന്നും നമുക്ക് അറിയണമെന്നില്ല, നമ്മൾ അറിയാതെ തന്നെ പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങൾ കൊണ്ടുണ്ടാവുന്ന നെഗറ്റീവ് എനർജിയെ ആഗിരണം ചെയ്യാൻ ഒരുപാട് കഴിവുള്ള ചെടികളാണ് ഈ കറ വരുന്ന, അല്ലെങ്കിൽ ഈ നമ്മൾ ഇലയോ പൂവോ കായോ ഒക്കെ പൊട്ടിക്കുന്ന സമയത്ത് കറ വരുന്ന ചെടികൾക്ക് ഇത്തരം കഴിവ് ഉണ്ടെന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഇവ വെക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീടിനോട് ഒരുപാട് ചേർന്ന് വെക്കാൻ പാടില്ല. നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചൊന്ന് ഗ്യാപ്പിട്ട് കുറച്ചൊന്ന് അകലം പാലിച്ചിട്ട് വെക്കുന്നതാണ് എപ്പോഴും ഉത്തമം എന്ന് പറയപ്പെടുന്നത്. അതായത് ഇത്തരത്തിലുള്ള ചെടികൾ നമ്മൾ കന്നിമൂല ഭാഗത്ത് വെക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ദൗർഭാഗ്യങ്ങളൊക്കെ ഒഴിവായി പോകാനും, അതുപോലെ ശത്രുദോഷം പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നെഗറ്റീവ് എനർജിയാണ് നമുക്ക് നൽകുന്നത്. അപ്പോൾ അതിനെയൊക്കെ ആഗിരണം ചെയ്യാനും കഴിവുള്ള ചെടികളാണ് ഇത്തരത്തിൽ ഉള്ള ചെടികൾ. ഇനിയിപ്പോൾ അതിന് ഉദാഹരണമായിട്ട് പറഞ്ഞാൽ പാല പോലുള്ള വൃക്ഷങ്ങൾ, അതായത് മഞ്ഞ കളറിലുള്ള പുഷ്പങ്ങൾ ഉണ്ടാവുന്ന വൃക്ഷങ്ങൾ, മഞ്ഞ അരളി ഒക്കെ ഇതിൽ വരുന്നതാണ്. പക്ഷേ മഞ്ഞ അരളി നമ്മളുടെ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. കാരണം ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം കുറേ കാര്യങ്ങൾ മഞ്ഞ അരളിപ്പൂവിൽ വിഷാംശമുണ്ടെന്നൊക്കെ പറയപ്പെടുന്നു. അത് നമുക്ക് ശാസ്ത്രീയമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് പക്ഷേ പൊതുവായിട്ട് പാല അങ്ങനെയുള്ള സസ്യങ്ങൾ കന്നിമൂലയിൽ വരുന്നത് ഒരുപാട് നല്ലതായിട്ടാണ് പറയപ്പെടുന്നത്. അതായത് കഴിയുന്നതും മഞ്ഞ കളറുള്ള പുഷ്പങ്ങൾ ഉണ്ടാവുന്ന സസ്യങ്ങൾ, അതായത് നേരത്തെ പറഞ്ഞതുപോലത്തെ കറയുള്ള പാല് വരുന്ന തരത്തിലുള്ള സസ്യങ്ങൾ, അതിൽ മഞ്ഞ കളറുള്ള പൂ ഉണ്ടാകുന്ന തരത്തിലുള്ള സസ്യങ്ങൾ പറ്റുമെങ്കിൽ ഒരു മഞ്ഞ ചട്ടിയിൽ തന്നെ വെക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ഒരുപാട് സൗഭാഗ്യങ്ങളും സമ്പത്തും ഒക്കെ ഭാവിയിൽ വന്നു ചേരുമെന്നും നല്ല ആയുരാരോഗ്യം സൗഖ്യവും വീട്ടിലും വീട്ടിലെ കുടുംബാംഗങ്ങൾക്കൊക്കെ എപ്പോഴും ഭയങ്കര സന്തോഷവും ഒക്കെ പ്രദാനം ചെയ്യപ്പെടും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പൊതുവായി പറഞ്ഞാൽ അരളി, നമ്പ്യാർവട്ടം, പാല ഈ തരത്തിലുള്ള ചെടികളൊക്കെ നമുക്ക് കന്നിമൂലയിൽ വെക്കാൻ ഏറ്റവും ഉത്തമമായ ചെടികൾ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു കാരണവശാലും കന്നിമൂലയിൽ മുള്ളുള്ള തരത്തിലുള്ള കള്ളിമുൾ ചെടികളോ അല്ലെങ്കിൽ മുള്ളുള്ള തരത്തിലുള്ള ഒരുപാട് നല്ല ചെടികൾ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയുള്ള ചെടികളും ഒന്നും ഒരു കാരണവശാലും കന്നിമൂലയിൽ വെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ ചെറിയ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യവും ഒരുപാട് സന്തോഷവും ഒക്കെ നിലനിർത്താൻ സാധിക്കുന്നതാണ്.
ഇങ്ങനെയുള്ള ചില ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം നമ്മൾ ചെയ്യുന്നത്. പക്ഷേ എങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ അത് ചിലപ്പോൾ വളരെ വലിയ മാറ്റങ്ങളായിരിക്കും കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരെയും സർവേശ്വരൻ ഒരുപാട് ഐശ്വര്യവും ഒരുപാട് സമ്പൽ സമൃദ്ധിയും ഒക്കെ തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ നന്ദി, നമസ്കാരം. ഓം നമ ശിവായ.